തിരുവനന്തപുരത്ത് ബി ജെ പിയെ പ്രതിരോധത്തിലാക്കി മറ്റൊരു സാമ്പത്തിക തട്ടിപ്പ് കൂടി ഇന്ന് നമ്മുടെ മുൻപിലേക്ക് എത്തി. കൈരളി ന്യൂസിന്റെ ബിഗ് ബ്രേക്കിംഗ് ആയിട്ടാണ് ആ വാർത്ത പ്രേക്ഷകരുടെ മുൻപിലേക്ക് വന്നത്. തിരുവനന്തപുരത്ത് ബി ജെ പി നേതാവിന്റെ കോടികളുടെ സാമ്പത്തിക തട്ടിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. ബി ജെ പി കൗൺസിലറായ Udayan Chempazhanthi agricultural improvement cooperative സൊസൈറ്റിയിൽ നിന്ന് കോടികളുടെ വായ്പാ തട്ടിപ്പ് നടത്തിയെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ചെമ്പഴന്തി വാർഡ് കൗൺസിലറായ ഉദയൻ രണ്ടര കോടിയോളം രൂപയാണ് വായ്പ എടുത്തത്. ബി ജെ പി ജില്ലാ പ്രസിഡന്റിനെ അറിയിച്ചിട്ടും നടപടിയുണ്ടായില്ലെന്നും ആത്മഹത്യയുടെ വക്കിലെന്നും സംഘം പ്രസിഡന്റ് ജയകുമാറിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്.
ബി ജെ പി കൗൺസിലർമാരുടെ അഴിമതികൾ വീണ്ടും തുടർക്കഥയാവുകയാണ്. B J P councillor Thirumala അനിലിന്റെ ആത്മഹത്യക്ക് പിന്നാലെ നേതൃത്വത്തെ വിമർശിച്ച് നിരവധി നേതാക്കളും രംഗത്തെത്തിയിരുന്നു. അനിലിന് പിന്നാലെ താനും ആത്മഹത്യയുടെ വക്കിലാണെന്നായിരുന്നു ബി ജെ പിയുടെ നേതാവ് എം എസ് കുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്നാൽ ബി ജെ പി സംസ്ഥാന ജില്ലാ നേതൃത്വം ഇക്കാര്യത്തിൽ ഇതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. പിന്നാലെയാണ് ബി ജെ പിയുടെ ചെമ്പഴന്തി വാർഡ് കൗൺസിലർ ഉദയനെതിരെ Chempazhanthi Agricultural Improvement Cooperative Society president Jayakumar ഫേസ്ബുക്കിലൂടെ പരാതിയുമായെത്തിയത്. ബി ജെ പി കൗൺസിലർ ഉദയനും ഉദയന്റെ കുടുംബവും ബന്ധുക്കളും സഹപ്രവർത്തകനും ഉൾപ്പെടെ രണ്ടു കോടി മുപ്പത് ലക്ഷത്തി അൻപതിനായിരത്തി എഴുപത്തിയൊന്ന് രൂപ വായ്പയെടുത്തെന്നും ഇതുവരെ തിരിച്ചടച്ചിട്ടില്ലെന്നുമാണ് പരാതി. ഇക്കാര്യം ബി ജെ പി ജില്ലാ പ്രസിഡന്റായിരുന്ന വി വി രാജേഷിനെ അറിയിച്ചിട്ടും നേതാക്കൾ മൗനം പാലിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള കാലയളവിലാണ് ഓരോ ആളുകളിലൂടെ ഉദയൻ വായ്പ എടുത്തിരിക്കുന്നത്. തിരിച്ചടവ് ലഭിക്കാതെ നിക്ഷേപകർക്ക് അവരുടെ തുക നൽകാൻ കഴിയില്ലെന്നാണ് ജയകുമാർ പറയുന്നത്. അതിനിടെ ജയകുമാറിന് ഉദയൻ ഭീഷണിക്കത്തും അയച്ചിട്ടുണ്ട്. വായ്പാ തുക തിരിച്ചടക്കാത്തതിനൊപ്പം സഹകരണ സംഘത്തെ നിരന്തരം ഇല്ലാതാക്കുന്ന പ്രവർത്തികളും ഉദയന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുവെന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിലെ മറ്റൊരു പരാമർശം. തന്റെ മുന്നിൽ ആത്മഹത്യ മാത്രമാണ് വഴിയെന്നും ജയകുമാർ പറയുന്നു. ഈ സാഹചര്യത്തിൽ ബി ജെ പി നേതൃത്വം വ്യക്തമായ മറുപടി നൽകിയേ മതിയാകൂ. Kairali news, Thiruvananthapuram.